മൈലൂരിൽ ഭൂഗർഭ കേബിൾ വർക്കിന്റെ ഭാഗമായി റോഡ് കുഴിച്ചതിനെ തുടർന്ന് കുടിവെള്ളം നിലച്ചതായി പരാതി. മൈലൂർ ഇലക്ട്രിക്കൽ സബ് സ്റ്റേഷനിൽ നിന്നും നടത്തുന്ന ഭൂഗർഭ കേബിൾ വർക്കാണ് അപകടക്കെണിയും കുടിവെള്ളവും മുട്ടിച്ചിരിക്കുന്ന സാഹചര്യമുള്ളത്.
Kothamangalam താലൂക്കിലെ മൈലൂർ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിൽ നിന്നും നടത്തുന്ന ഭൂഗർഭ കേബിൾ വർക്കാണ് റോഡ് കുഴിച്ച് അപകടക്കെണിയാക്കി കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നത്. KSEB work നടക്കുന്നതിനാൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കഴിഞ്ഞ കുറേ ദിവസമായി വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. ഇതോടൊപ്പം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ സമാന്തര പാതയായ പുതുപ്പാടി ഊന്നുകൽ റോഡും കേബിൾ വർക്ക് കൊണ്ട് തകർന്ന് അപകടക്കുഴിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. KSEB വർക്കിന്റെ നിരുത്തരവാദിത്വം മൂലം റോഡിന്റെ പല ഭാഗങ്ങളും വെട്ടിപ്പൊളിച്ച് ഗതാഗതത്തിന് തടസ്സമായിരിക്കുകയാണ്. KSEBയും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുന്നതല്ലാതെ പ്രശ്നപരിഹാരമുണ്ടാകുന്നില്ല. പല സ്ഥലത്തും ഏറെ താഴ്ചയുള്ള കുഴികൾ കുഴിച്ചിട്ടും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിക്കാതിരിക്കുന്നത് അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ മൂന്നാറിലേക്ക് പോകുന്ന ഷോർട്ട് കട്ടിൻ്റെ ഭാഗമായി മൈലൂര് KSEBയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ റോഡ് ഇവിടെ കുഴിച്ച്, ഏകദേശം വട്ടക്കുടിപിടി ഏരിയ മുതൽ മൈലൂര് കവല വന്നിട്ട് ലൈബ്രറിയുടെ ഭാഗം കക്കാട്ടൂർക്ക് പോകുന്ന വഴി, ഈ വഴി ആകെ കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലൈബ്രറി മൈലൂർ കവലയിൽ നിന്ന് ലൈബ്രറിയുടെ താഴോട്ട് പോകുന്ന റോഡ് കനാലിൻ്റെ ഏരിയ വരെ അവിടെ കുഴിച്ച് വലിയ തെറ്റില്ലാത്ത സഞ്ചാരയോഗ്യമായി കിടന്ന റോഡ് ആ കുഴിച്ച് വഴിയാത്രക്കാർക്കോ വണ്ടിക്കോ സ്കൂൾ ബസ്സിനോ പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ കുഴിച്ച് KSEB ഇതിൻ്റെ 56 ഏക്കറിലോട്ട് പോകുന്ന കേബിൾ കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് അത് കുഴിച്ചിട്ടിരിക്കുന്നത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ ഈ വഴി ആര് നന്നാക്കുമെന്നോ ഈ വഴിയുടെ PWDൻ്റെ വർക്ക് ഏറ്റെടുക്കുമെന്നോ ഇതിൽ പോയിരിക്കുന്ന പൈപ്പ് പൊട്ടി ഇവിടെ വെള്ളമില്ലാത്തും എല്ലാ രീതിയിലും ഇവിടെ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഈ മൈലൂർ ഭാഗത്ത് നിന്ന് പോകുന്ന പൈപ്പ് വഴിയാണ് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലകളിലോട്ടും വെള്ളം എത്തുന്നത്. കഴിഞ്ഞ 7 ദിവസമായിട്ട് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലയിലും വെള്ളം എത്തിയിട്ടില്ല. ഈ പൈപ്പ് പൊട്ടലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 6 ദിവസം എടുത്തു. ഇന്ന് രാവിലെയാണ് ഒരു പൈപ്പ് ഫിക്സ് ചെയ്തത്. ആ പൈപ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സ്ഥലത്ത് കുഴി താത്തി. ആ കുഴി താത്തി കഴിഞ്ഞപ്പോൾ ആ പൈപ്പ് വീണ്ടും പൊട്ടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഒന്നാമത്തെ പ്രശ്നം. കാരണം വേനൽ രൂക്ഷമായി വരികയാണ്, മാർച്ച് വരാൻ പോകുന്നു, വെള്ളമില്ല. അപ്പോൾ ഈ പൈപ്പ് ലൈൻ വരുന്ന വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്ന പല കുടുംബങ്ങളും ഈ വാർഡുകളിലും വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഉണ്ട്.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.